അനൈക്യം ആ അർത്ഥത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? P R Sunil.
Arun, ചരിത്ര വിജയം തന്നെയാണ് ദില്ലിയിൽ BJP നേടിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ കുത്തക തകർത്ത് വലിയ മുന്നേറ്റം തന്നെ, വമ്പൻ മുന്നേറ്റം തന്നെ ദില്ലിയിൽ BJP നടത്തിയിരിക്കുന്നു. 1993-ലാണ് ആദ്യ BJP സർക്കാർ ദില്ലി ഭരിച്ചത്. അതിനുശേഷം ദില്ലിയിൽ അധികാരത്തിൽ വരാൻ കഴിഞ്ഞ 27 വർഷമായി ദില്ലിയിൽ അധികാരത്തിൽ വരാൻ BJPക്ക് സാധിച്ചിട്ടില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ മുന്നേറ്റം നടത്തുമ്പോഴും ദില്ലിയിൽ മാത്രം അധികാരത്തിൽ വരാൻ BJPക്ക് സാധിക്കാത്ത സാഹചര്യമായിരുന്നു. ഏതായാലും ഇപ്പോൾ ദില്ലിയിൽ താമര വിരിയിക്കാൻ BJPക്ക് സാധിച്ചിരിക്കുന്നു. അതും അരവിന്ദ് കെജ്രിവാളിനെ പോലെ ആം ആദ്മി പാർട്ടിക്ക് രൂപം കൊടുത്ത ആ പാർട്ടിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ വിജയമാണ് BJP നേടിയത്. പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കുകളെല്ലാം BJP തകർത്തു. പിന്നാക്ക വോട്ട് ബാങ്കുകൾ, ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളിൽ വലിയ വിള്ളലുണ്ടാക്കി. അതുപോലെ ദളിത് വോട്ട് ബാങ്കുകൾ, മധ്യവർഗത്തിന്റെ വോട്ടുകൾ, അതുപോലെ പഞ്ചാബി ശക്തി കേന്ദ്രങ്ങളിൽ, ജാട്ട് ശക്തി കേന്ദ്രങ്ങളിൽ, ഇവിടെയെല്ലാം കടന്നു കയറി ഒരു സർവാധിപത്യം തന്നെയാണ് BJP ദില്ലിയിൽ നേടിയിരിക്കുന്നത്. അങ്ങനെ ഒരു വമ്പൻ വിജയം ദില്ലിയിൽ BJP സ്വന്തമാക്കിയിരിക്കുന്നു. ഏതായാലും വലിയ ആഘോഷത്തിൽ തന്നെയാണ് BJP എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും BJPയുടെ വിജയത്തിളക്കം കൂട്ടുന്നത് തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിനെ പോലെ, മനീഷ് സിസോദിയെ പോലെ, സത്യേന്ദ്ര ജെയിനെ പോലെ ആം ആദ്മി പാർട്ടിയുടെ മുഖമായിരുന്ന നേതാക്കളെ ആകെ പരാജയപ്പെടുത്തിയൊരു വിജയം നേടാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. അതേസമയം ദില്ലി മുഖ്യമന്ത്രി Atishi ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നത് ആം ആദ്മി പാർട്ടി ക്യാമ്പുകൾക്ക് ആശ്വാസം പകരുന്നുമുണ്ട്.
Okay, thank you, thank you, thank you P R Sunil.
22 seat മാത്രമാണ്.
P R Sunil വിലയിരുത്തിയതുപോലെ വൻമരങ്ങളെ കടപുഴക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.